അങ്ങനെ നമ്മുടെ തിരുവല്ലയിലും ഗ്രാപ്പാസിന്റെ burger ലോഞ്ച് വന്നിരിക്കുകയാണ്. ഇവിടെ ഞാനും നമ്മുടെ വിപിനും ലൈജും കൂടെയാണ് പോയത്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള വെജിലും നോൺ വെജിലുമായിട്ടുള്ള ബർഗേഴ്സിന്റെ ഒരു കമനീയ ശേഖരം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ആദ്യം ട്രൈ ചെയ്ത് അവിടെ തന്നെ സ്പെഷ്യൽ ഐറ്റമായിട്ടുള്ള ചിക്കൻ ട്രിപ്ലസ് ബർഗറാണ്. എന്റെ പൊന്നോ, ഹെവി ക്വാണ്ടിറ്റിയാണ്, അന്യായ സംഭവമാണ്, നമ്മുടെ കയ്യിൽ ഒതുങ്ങത്തില്ല, അതുപോലെ ഹെവി സാധനമാണ്, അന്യായ ടേസ്റ്റിംഗ് കൂടെ ആയിരുന്നു. പിന്നെ നമ്മൾ ഇഷ്ടം നമ്മുടെ വിപിൻ ട്രൈ ചെയ്ത് അവിടെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഹാപ്പി ക്യാമ്പർ ബീഫ് burger. എന്റെ പൊന്നോ, 210 രൂപയുള്ളൂ. സംഭവം സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. നെക്സ്റ്റ് നമ്മൾ അവരുടെ മൊജിറ്റോസ് ആണ് നമ്മൾ ട്രൈ ചെയ്ത. Honey dew melon mojitos, berry bubble mojitos, പിന്നെ ലിച്ചി മൊജിറ്റോസ്. ഇതിനെല്ലാം 150 റേഞ്ചിനുള്ളിലാണ് വില വരുന്നത്. നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത അവരുടെ ഗ്രാപ്പാസ് ആൻഡ് ലോഡഡ് ഫ്രൈസ് ആണ്. അത് 260 രൂപയുള്ളൂ. സംഭവം സൂപ്പർ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കഴിച്ചത് അവരുടെ ഗ്രാപ്പാസ് ക്ലാസിക് ഫ്രൈഡ് ചിക്കൻ ആണ്. എന്റെ പൊന്നോ, സംഭവം ഹെവി ആയിരുന്നു, അന്യ ടേസ്റ്റിനായിരുന്നു. നെക്സ്റ്റ് നമ്മൾ കഴിച്ചത് അവരുടെ ഓറിയോയുടെ ഷേക്ക്, അത് വെറും 90 രൂപയുള്ളൂ. പിന്നെ ഫലൂദ, ഫലൂദ വരുന്ന ക്ലാസിക് ഫലൂദയാണ്, അതിന് 140 രൂപയുള്ളൂ. സംഭവം സൂപ്പർ ടേസ്റ്റി ആയിരുന്നു. അത് ഇളക്കി ഇളക്കി കഴിച്ചാൽ അതിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ കഴിച്ച കുനാഫ, എന്റെ പൊന്നും ചീസിലും ക്രീമിലുമാണ് ഈ കുനാഫ വരുന്നത്. നമ്മൾ കഴിച്ചത് ആ ഒരു ക്രീമി കുനാഫയാണ്. ഈ ക്രീമി കുനാഫ എന്ന് പറയുമ്പോഴത്തേക്ക് അത് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഒരു ക്രീമിഷ് ആയിട്ടുള്ള സംഭവം ഇങ്ങനെ നല്ല ടേസ്റ്റിയാണ്. ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊക്കെ ഒരു തവണയെങ്കിലും ഷോപ്പിൽ വന്ന് മസ്റ്റ് ട്രൈ ചെയ്യുക. അതുപോലെ സൂപ്പർ സംഭവമാണ്. നമുക്ക് ചുറ്റുമുള്ളതൊന്നും കാണാൻ സാധിക്കത്തില്ല, അതുപോലത്തെ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ ട്രൈ ചെയ്ത് അവർ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഹോട്ട് ബിവറേജസ് ആണ്. ഇത് നമ്മുടെ കുനാഫയോട് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്നതാണ്. ഇത് രണ്ട് തരം ബ്ലാക്ക് ടീസ് ആണ്. എന്തായാലും നിങ്ങളൊക്കെ ഷോപ്പ് മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.